വയനാട് ദുരന്തത്തിലെ അഭയാർത്ഥികൾക്ക് കൈത്താങ്ങുമായി പടന്ന ഗ്രാമപഞ്ചായത്തും. വാർഡ് തലത്തിൽ നിന്നും സമാഹരിച്ച അവശ്യ സാധനങ്ങൾ ജനപ്രതിനിധികൾ നേരിട്ടാണ് വയനാട് കളക്ട്രേറ്റിലെത്തിച്ച് കൈമാറിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Model C D S, ഹരിതകർമ്മസേന എന്നിവയുടെ സഹകരണത്തോടെയാണ് പടന്ന ഗ്രാമപഞ്ചായത്ത് ഉരുൾപൊട്ടലിനെ തുടർന്ന് പെരുവഴിയിലായ വയനാട് ജനതയ്ക്കുള്ള അവശ്യ സാധനങ്ങൾ സമാഹരിച്ചത്. വാർഡ് തല അടിസ്ഥാനത്തിൽ സമാഹരിച്ച സാധനങ്ങൾ പഞ്ചായത്ത് ഓഫീസിലെത്തിച്ച് വാഹനത്തിലേറ്റി ജനപ്രതിനിധികൾ നേരിട്ട് തന്നെ വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കൽപ്പറ്റയിലെ കളക്ട്രേറ്റിലെത്തിച്ച ഒരു ലോഡ് സാധനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിനെ ഏൽപ്പിച്ചു. വയനാട് ജില്ലാ collector D R Meghashree I A S, A D M K Devaki എന്നിവരും സംബന്ധിച്ചു. സിനിമാ നടൻ കൂടിയായ പടന്ന പഞ്ചായത്ത് അംഗം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, മറ്റ് മെമ്പർമാരായ U K Mushtaq, M Raghavan, P Pavithran, Turk Suresh എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. മേപ്പാടി, ചൂരൽമല എന്നിവിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും സന്ദർശനം നടത്തിയ ശേഷമാണ് സംഘം മടങ്ങിയത്. News bureau, Cheruvathur.